ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. KPK കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പാർട്ടി വെയർ കുറച്ച് കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഷോപ്പ് പർച്ചേസിനും ഓൺലൈൻ പർച്ചേസിനായിട്ട് നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അതിന് നറുക്കെടുപ്പ് വരുന്നത് ഏപ്രിൽ മാസത്തിലാണ്. പ്രൈസായിട്ട് കൊടുക്കുന്നത് ഒരു ഡെയിലി വെയർ കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പീക്കോ ഗ്രീനിൽ വരുന്നതാണ് ആദ്യം നോക്കുന്നത്. നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ ഭാഗത്തായിട്ട് ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 920 രൂപയാണ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും പ്രിൻ്റോട് കൂടെയുള്ള ഷോളാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് കോഫി കളറിൽ പ്രിൻ്റോട് കൂടെ വരുന്നതാണ്. നെക്കിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് XXL and ലാർജാണ്. പ്രൈസ് വരുന്നത് 920 രൂപയാണ്. നല്ല ഷോളാണ് വരുന്നത്. അടുത്തത് അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവിലാണ് പ്രിൻ്റോട് കൂടെ വരുന്നതാണത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ബോട്ടത്തിൻ്റെ പീസാണ് വെച്ചിട്ടുള്ളത്. അതാണ് ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഓഫ് വൈറ്റിൽ പിങ്ക് ഷെയ്ഡോടുകൂടെ വരുന്നതാണ് പ്രിൻ്റ്. നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് മീഡിയമാണ്. പ്രൈസ് വരുന്നത് 920 രൂപയാണ്. അടുത്തത് മസ്ലിനിൽ വരുന്നതാണ്. നല്ല പ്യുവർ മസ്ലിനാണ് വരുന്നത്. ഡാർക്ക് പീക്കോ ഗ്രീനാണ് അതിൻ്റെ കളർ വരുന്നത്.
XL and medium ആണ് സൈസ് വരുന്നത്. ബോട്ടം ഷോള് ഒക്കെ മസ്ലിൻ തന്നെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ്. 1480 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. XXL ലാർജാണ് സൈസ് വരുന്നത്. ഡാർക്ക് മുന്തിരി കളറാണ് കളർ വരുന്നത്. മിറർ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ മസ്ലിനാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1480 രൂപയാണ്. അടുത്തത് നേരത്തെ കാണിച്ച തുണി മെറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്കാണ് കളർ വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 920 രൂപയാണ്. അടുത്തത് വൈറ്റിൽ പിങ്ക് പ്രിൻ്റായിട്ട് വരുന്നതാണ്. സൈസ് വരുന്നത് മീഡിയമാണ്. പ്രൈസ് വരുന്നത് 920 രൂപയാണ്. അടുത്തത് നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ദയവേത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. Thanks for watching.